Welcome to my channel. ഇത് വ്യാഴാഴ്ച രാവിലെ തൊട്ടേ നല്ല മഴയായിരുന്നു കേട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഓരോ മഴ പെയ്യണേന്നാണ് പ്രാർത്ഥന, പുല്ലുണങ്ങി പോവാതെ വീണ്ടും വീണ്ടും പുല്ലുണ്ടാവാനായിട്ട്. സാധാരണ എല്ലാവരും മിക്കവാറും പേര് പോത്തിനെ വാങ്ങുമ്പം മഴക്കാലത്ത് പുല്ലൊക്കെ വീടിൻ്റെ അടുത്ത് നിറഞ്ഞ് നിൽക്കുമ്പോഴാണ് എല്ലാവരും പോത്തിനെ വാങ്ങുക. പുല്ലൊക്കെ ഇഷ്ടം പോലെ കാണുമ്പോൾ എല്ലാവരും വിചാരിക്കും ഒരു പോത്തിനെ വാങ്ങാം, ആടിനെ വാങ്ങാം, അല്ലെങ്കിൽ പശുവിനെ മേടിക്കാം എന്നൊക്കെ വിചാരിക്കും. മഴക്കാലത്ത് പുല്ലൊക്കെ നിറഞ്ഞ് നിൽക്കണ കാണുമ്പോൾ കുറേ പേര് അങ്ങനെ തന്നെ ചെയ്യും. പക്ഷേ വേനൽക്കാലത്താണ് നമുക്ക് ഇങ്ങനത്തെ പോത്തിനൊക്കെ വാങ്ങുമ്പോൾ ലാഭം. വേനൽക്കാലത്ത് ഈ പുല്ലിന് ക്ഷാമം വരുന്ന സമയത്താണ് നമുക്ക് മേടിക്കാൻ വില കുറവ് എപ്പോഴും. ഞങ്ങളെപ്പോഴും ആ സമയത്താണ് മേടിക്കുക, പോത്തിനെ ലോഡ് ഇറക്കുക. ഞങ്ങൾ വേനൽക്കാലത്താണ് ഒരുമിച്ച് ഇറക്കുക. കാരണം വേനൽക്കാലത്ത് അധികം സെയിലുണ്ടാവില്ല, പുല്ലിന് ക്ഷാമമായി തുടങ്ങി അധികം പേര് മേടിക്കില്ല. അപ്പോൾ ആന്ധ്രാപ്രദേശിൽ നിന്നായാലും ലോഡുകൾ അധികം കുറയും, വരവ് കുറയും. അപ്പോൾ അവരവിടെ വില കുറയ്ക്കും. നമ്മുടെ എല്ലായിടത്തും പോത്തിന് ഈ വിൽക്കണവരുടെ കയ്യിലും സെയിൽ അധികം ഉണ്ടാവില്ല, അപ്പോൾ വില കുറയും. നമ്മുടെ വീടിൻ്റെ അടുത്ത് പുല്ലുകളുണ്ടെങ്കിൽ കൊടുക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ അവർക്ക് പുല്ലുകളൊക്കെ കൃത്യമായി കൊടുക്കാൻ സൗകര്യമുണ്ട് എന്നുണ്ടെങ്കിൽ വേനൽക്കാലത്താണ് ഏറ്റവും ലാഭം മേടിക്കാനായിട്ട്. വർഷകാലത്ത് അവർ പറയണ വില തന്നെ കൊടുക്കേണ്ടി വരും, നല്ല വില കയറ്റിയിടും. അതെല്ലാം ഇവിടുത്തെ അങ്ങനെ തന്നെയാണ്. നമ്മൾ പുല്ല് മാത്രം നോക്കി മേടിക്കരുത്. നമ്മൾ വീടിൻ്റെ അടുത്ത് എങ്ങനെയെങ്കിലും കുറച്ച് സൗകര്യങ്ങൾ, പുല്ലിനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ ഒരു 3-4 മാസം കഷ്ടപ്പെടേണ്ടി വരും. ആ വേനൽക്കാലത്ത് തന്നെ മേടിക്കുക, അപ്പോൾ നല്ല വില കുറവിന് കിട്ടും പോത്തുകളൊക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ഒരു മാർച്ചിലൊക്കെ മേടിക്കുമ്പം നല്ല വില കുറവ് കിട്ടും. മാർച്ച്, ഏപ്രിൽ, മെയ് 3 മാസം കഷ്ടപ്പെട്ടാലും പിന്നെ ജൂണിൽ മഴയായി 3 മാസം ഒത്തിരി ബുദ്ധിമുട്ടി നോക്കണം. അത് കഴിഞ്ഞിട്ട് ജൂണിലാകുമ്പോൾ നന്നായി പുല്ലൊക്കെ ഉണ്ടാവുമല്ലോ. എപ്പോഴും വാങ്ങുമ്പോൾ നിങ്ങൾ അത്ര വേനൽക്കാലത്ത് മേടിക്കുക, അപ്പം നന്നായി വില കുറവിന് കിട്ടും. മിക്കവാറും നിങ്ങൾ പറഞ്ഞിടത്തേക്ക് തന്നെ വില കൊണ്ട് എത്തും. നോക്കാനുള്ള സൗകര്യം വേനൽക്കാലത്തുണ്ടോ എന്ന് നോക്കിയാൽ മതി. അധികം കൈത്തീറ്റ കൊടുക്കാനല്ല ഉദ്ദേശിക്കണത്, അല്ലാതെ നോക്കാനുള്ള സൗകര്യം ഉണ്ടെങ്കിൽ വേനൽക്കാലത്താണ് ഏറ്റവും ലാഭകരമായിട്ട് ഇവരെ മേടിക്കാൻ പറ്റുക. പിന്നെ 2-3 മാസം നമ്മൾ ഇത്തിരി ബുദ്ധിമുട്ടി നോക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് മഴ പെയ്ത് പുല്ലൊക്കെ വരുമ്പോൾ പെട്ടെന്ന് ഇവർ നമ്മുടെ കയ്യിലുള്ളതിനേക്കാളും പെട്ടെന്നൊരു നല്ല വളർച്ചയും വരും. ആ മഴ പെയ്ത് ആ പുല്ലൊക്കെ കഴിക്കും, പെട്ടെന്നൊരു ആ മഴ പെയ്ത് തുടങ്ങും. 2-3 ആഴ്ച കഴിയുമ്പോൾ തന്നെ അവർ നല്ലൊരു വളർച്ചയിലും നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ 10,000, 15,000, 20,000 ഒക്കെ കൊടുത്ത് ചെറിയ കുട്ടികളെ മേടിക്കുമ്പോൾ ഒരു കൊല്ലം കൊണ്ട് 70,000 80,000 കിട്ടുന്ന ആരും പ്രതീക്ഷിക്കരുത് ഒരിക്കലും. ഒരു മീഡിയം പോത്തുകൾ എടുത്താൽ മാത്രമാണ് നമുക്കൊരു വർഷത്തുമ്പോ വിൽക്കാൻ സാധിക്കുക. മീഡിയം സൈസ് ഒരു 30,000-ന് മേലെ എന്തായാലും വില വരുന്ന പോത്തുകൾ എടുക്കണം. എന്നാൽ മാത്രമാണ് നമുക്കൊരു വർഷം കൊണ്ട് കൊടുക്കാൻ പറ്റുക. അല്ലാത്തത് 1.5 വർഷം, 2 വർഷം, 2.5 വർഷമൊക്കെ എടുത്താലാണ് കുട്ടികളെ നമുക്ക് വിചാരിച്ച പോലെ കൊടുക്കാൻ പറ്റുള്ളൂ.
പിന്നെ നമ്മൾ ചിലരൊക്കെ ക്ഷീണിച്ച പോത്തുകളെ എടുക്കും. വലുത് ക്ഷീണിച്ച പോത്തുകളെ എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് നന്നായി ഇങ്ങനെ തീറ്റയൊക്കെ കൊടുത്ത് അവരെ നല്ല പുഷ്ടിപ്പെടുത്തിയിട്ട് ഒരു വർഷത്തുമ്പോൾ കൊടുക്കണവരുണ്ട്. അങ്ങനെ ആയാലും കുഴപ്പമില്ല. നല്ല ക്ഷീണിച്ച വലിയ പോത്തുകളെ കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് അവർ നന്നായി ഭക്ഷണമൊക്കെ കൊടുത്ത് നല്ല മാംസമൊക്കെ വരുമ്പോൾ കൊടുക്കണവരൊക്കെ ഉണ്ട്. പിന്നെ ഇവരെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ചിലവുകളാണ് പരമാവധി കുറയ്ക്കേണ്ടത്. കൂടുതൽ എണ്ണം ഉണ്ടെങ്കിൽ പണിക്കാരുടെ എണ്ണം കുറയ്ക്കണം നമ്മൾ. പിന്നെ കൈത്തീറ്റ കൊടുക്കണത് കുറയ്ക്കണം. കുറേ പേര് ദിവസവും കൈത്തീറ്റ കൊടുക്കണവരുണ്ട്. ദിവസവും കൈത്തീറ്റ കൊടുത്ത് ഇവരെ വളർത്തി കഴിഞ്ഞാൽ നിങ്ങൾ വാങ്ങിച്ച വിലയും കൈത്തീറ്റയുടെ വിലയൊക്കെ നോക്കുമ്പോൾ ഒന്നും കിട്ടലുണ്ടാവില്ല. നമ്മുടെ കഷ്ടപ്പെട്ടത് മാത്രം വെറുതെ ആവും. കൈത്തീറ്റ കൊടുക്കണം. അത് ഞങ്ങളൊക്കെ ഇടവിട്ട് ഇടവിട്ടിട്ടാണ് കൊടുക്കുക. പെരുന്നാളിന് 6 മാസം മുന്നേ ഇടവിട്ടിട്ടാണ് ഞങ്ങൾ കൊടുക്കുക. സ്ഥിരം കൊടുക്കണില്ല കൈത്തീറ്റയൊന്നും. ഈ പുല്ല് തന്നെയാണ് ധാരാളമായിട്ട് അവർക്ക് കൊടുക്കണത്. പിന്നെ കൊണ്ടുവരുമ്പോൾ നമ്മൾ അവർക്ക് ലിവർ ടോണിക്ക് കൊടുക്കുന്നുണ്ട്, മരുന്നുകളൊക്കെ ഡോക്ടറെ അടുത്ത് വാങ്ങിച്ച് കൊടുക്കുന്നുണ്ട്, വിര ഗുളികയൊക്കെ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്. പുല്ലിഷ്ടം പോലെ അവരിഷ്ടത്തിനുള്ള പുല്ല് അവർക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇടയിൽ കൊടുക്കണത് തേങ്ങാ പിണ്ണാക്ക്, ചോളത്തവിട്, പുളുങ്കുരുപ്പൊടി. ഇത് ഒരുമിച്ചല്ല കൊടുക്കണത് കേട്ടോ. തേങ്ങാ പിണ്ണാക്ക് കൊടുക്കുകയാണെങ്കിൽ തേങ്ങാ പിണ്ണാക്ക് മാത്രം കൊടുക്കും ആഴ്ചയിലൊരു 3 ദിവസം. അത് കൊടുക്കണേ നമ്മൾ വിൽക്കണതിനൊരു 6 മാസം മുന്നൊക്കെ ആയിട്ടാണ് ഞങ്ങൾ കൊടുക്കാറുള്ളൂ. പരമാവധി ഞങ്ങൾ ചിലവ് കുറച്ചിട്ടാണ് ചെയ്യണത്. അവർക്ക് അവരെ വിശപ്പ് മാറണ വരെ വയറ് നിറയെ പുല്ല് എന്തായാലും ദിവസവും നമ്മൾ കൊടുക്കുന്നുണ്ട്. ശരിക്ക് 100 പോത്തിന് വരെയൊക്കെ 2-3 ആളുണ്ടെങ്കിൽ രണ്ടാളുണ്ടെങ്കിൽ അനായാസകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. ആ ഒരു ഓർഡർ ആവണമെങ്കിൽ കുറച്ച് നാളെടുക്കും എന്ന് മാത്രം. ഇത് റിലാക്സായിട്ട് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റണ ഒരു കാര്യമാണ്. ഇങ്ങനെ വീടിൻ്റെ അടുത്ത് ഇങ്ങനെ പാടങ്ങളുണ്ടെങ്കിൽ പുല്ലുകളുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റണ കാര്യമാണ്. വളരെ കുറച്ച് പണിക്കാരെ വെച്ചിട്ട് ചിലവ് കുറച്ചിട്ട് ചെയ്യാൻ പറ്റണ ഒരു സംഭവമാണ്. പോത്തിനെ വളർത്തുമ്പോൾ പുല്ലരിഞ്ഞ് കൊടുക്കൽ ഒരിക്കലും സാധ്യമായ കാര്യമല്ല. പുല്ലരിഞ്ഞ് കൊടുത്ത് അവരെ നോക്കിക്കഴിഞ്ഞാൽ അവർ വളരില്ല. കാരണം അത് ഇഷ്ടം പോലെ പുല്ലാണ് ഇവർ കഴിക്കുക. ധാരാളം പുല്ല് കഴിക്കാൻ ഇവർക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ പുല്ലരിഞ്ഞ് പശുവിന് ഇട്ട് കൊടുക്കണ പോലെ പോത്തിന് പുല്ലരിഞ്ഞിട്ട് കൊടുത്താൽ അവരെ വളർച്ചയ്ക്കൊരു പരിധിയിൽ അവർ നിൽക്കുള്ളൂ. ഇങ്ങനെ നോക്കുമ്പോൾ ഞങ്ങളുടെ പണിക്കാർക്കും പണി കുറവാണ്. രാവിലെ ഫാമിൽ നിന്ന് തുറന്ന് വിടുക, ഓരോ സ്ഥലങ്ങളിൽ ഓരോ 30 പോത്തിനെ ഓരോ സ്ഥലങ്ങളിൽ നിർത്തുക, ഇടയിൽ എണ്ണ എടുക്കുക, ഓരോ സൈഡിൽ പോയി അറ്റത്ത് നോക്കുക, ഈ അറ്റത്ത് നോക്കുക, ഇടയിൽ പോയി എണ്ണ എടുക്കുക. പിന്നെ അവർക്ക് പിന്നെ പിന്നാലെ ഇങ്ങനെ ഓടി നടക്കണ്ട, അവരൊരു സൈഡിൽ നിൽക്കുക. അവരിടയിലിടയിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അവർക്ക് സംശയം തോന്നുമ്പോൾ അവരിറങ്ങി എണ്ണ എടുക്കും. അവർക്കും പണി കുറവാണ്. അവർക്ക് പുല്ലരിഞ്ഞ് കൊടുക്കണ്ട, ഇതിൻ്റെ പിന്നാലെ ഇങ്ങനെ ഓടണ്ട, കെട്ടാനും അഴിക്കാനും ഇങ്ങനെ നിൽക്കണ്ട. അത്ര പോത്തുകളെ ഡെയിലി അവർ ഫാം തുറന്നിങ്ങനെ വരി വരിയായിട്ട് കൊണ്ടുവന്ന് ഒരു സ്ഥലത്ത് നിർത്തും, പിന്നെ കുറച്ച് പേരെ വേറെ സ്ഥലത്ത് നിർത്തും. അപ്പോൾ അവർക്കും പണി എളുപ്പമാണ്.
എനിക്ക് റിലാക്സാണ്. കാരണം രാവിലെ ഞാൻ ഫാമിൻ്റെ അടുത്തേക്ക് രാവിലെ ഒന്ന് പോവും, ഉച്ചയ്ക്ക് പിന്നെ പാടത്തേക്കൊന്ന് പോവും. അപ്പോൾ അവർ പറയണം കറക്റ്റാണ്, വൈകിട്ടൊന്ന് പോവും ഫാമിലേക്ക്. എനിക്ക് റിലാക്സാണ്. പിന്നെ ഇടയിൽ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഞാൻ ചെല്ലും. വല്ല പോത്തുകളെ കാണാണ്ടായി ഉടനെ വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഓടിച്ചെല്ലും. പരമാവധി അവർ തന്നെ അതൊക്കെ ഡീൽ ചെയ്ത് പോവും. അപൂർവങ്ങളങ്ങനെ ഇപ്പോൾ വരണുള്ളൂ. ആദ്യമൊക്കെ സ്ഥിരം അങ്ങനെ കയറി പോകാറുണ്ട്. ഇപ്പം അങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ അവർ മിക്കവാറും നിൽക്കാറുണ്ട്. അപ്പോൾ നമ്മൾ റിലാക്സായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ നോക്കി പോണത്. ഇത്രയും പോത്തുങ്ങളുണ്ട്, പിന്നെ തിരിച്ചു വന്നാൽ ഒരു 10-20 ആടുണ്ട്, വീട്ടിൽ തന്നെ കുറച്ച് മുയൽ, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ റിലാക്സായിട്ട് ഒരു ഓർഡറായിട്ടാണ് കൊണ്ടുപോയിക്കൊണ്ടിരിക്കണത്. ഇപ്പോൾ കുറച്ച് പോത്തുകളെ വെച്ച് 5-10 പോത്തുകളെ വെച്ച് ഒരുപാട് ബുദ്ധിമുട്ട്, അയ്യോ ഇത് പറ്റണില്ല എന്ന് പറയണ എത്ര ആൾക്കാരുണ്ട്. അപ്പോൾ 100-100 പോത്തിലധികം ഉണ്ടായിട്ട് നമ്മളത് റിലാക്സായിട്ടാണ് ഒരു ഓർഡറിലാണ് ഇങ്ങനെ കൊണ്ടുപോണത്. ഞാനും 2 പണിക്കാർ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പിന്നിൽ, വേറെ ആരുമില്ല. ഹസ്ബൻഡ് ഇങ്ങനെ പാടത്തേക്കോ ചെളിയിലേക്കൊന്നും വരാത്ത ആളാണ്. ആൾക്ക് വേറെ ബിസിനസ്സാണ്. എന്നോട് ഫാം അന്ന് തുടങ്ങിയ പറഞ്ഞിട്ടുണ്ട്, പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, ആളെ ഇങ്ങനത്തെ കാര്യങ്ങളിലേക്ക് വിളിക്കരുത്, വരില്ല എന്നുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് കൂടുതൽ എണ്ണം വാങ്ങിച്ചതും കൂടുതൽ എണ്ണം നോക്കിക്കൊണ്ടിരിക്കണതും. ഞാൻ ചെയ്തോളാം, വരണ്ടാന്ന് ഹസ്ബൻഡിനോട് പറഞ്ഞിട്ടാണ് ഞാനിതൊക്കെ ചെയ്യണത്. ലോഡ് എടുക്കാനൊക്കെ കൂടെ വരും. പിന്നെ ഫാമിലേക്കും ചെളിയിലേക്കും പാടത്തേക്കൊന്നും വരില്ല എന്നുള്ളൂ. ബാക്കി എല്ലാത്തിനും വളരെ സപ്പോർട്ടാണ്.